രാജ്യത്തിന്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം നാടെങ്ങും ആഘോഷിച്ചു. ആലപ്പുഴ ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല ആഘോഷത്തിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജില്ലാതല പരേഡിൽ പോലീസ്, എക്സൈസ്, എൻ സി സിയുടെ വിവിധ വിഭാഗങ്ങൾ, Scout and Guides, Red Cross, S P C തുടങ്ങിയ വിഭാഗങ്ങളുടെ പതിനെട്ട് പ്ലാറ്റൂണുകൾ അണിനിരന്നു. മന്ത്രി സജി ചെറിയാൻ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു.
മഹത്തായ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടങ്ങളുടെയും സഹനങ്ങളുടെയും ചരിത്രമായിരുന്നു. മഹാത്മാഗാന്ധി എന്ന മഹാത്മാവിന്റെ നേതൃത്വത്തിൽ അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും പാതയിലൂടെ നാം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി കണ്ടെത്തി. അദ്ദേഹത്തിന്റെ സന്ദേശം വെറും രാഷ്ട്രീയ തന്ത്രമായിരുന്നില്ല, മറിച്ച് മനുഷ്യരാശിയുടെ മുഴുവൻ ആത്മാവിനെ സ്പർശിക്കുന്ന ഒരു ദർശനമായിരുന്നു അത്. ജാതി, മതം, വർഗം, ഭാഷ എന്നിവയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് ഇന്ത്യയിലെ ഓരോ പൗരനെയും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കാൻ അദ്ദേഹം.